ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ 36-ാമത്തെ ദിനത്തില് ഈ രാത്രിയിൽ നമ്മൾ പ്രാർത്ഥിക്കുവാനായി ഒത്തുചേർന്നിരിക്കുന്നു. വളരെ പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം നമ്മൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാരെ സമർപ്പിച്ചുകൊണ്ട് ദൈവ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ വ്യത്യസ്തങ്ങളായ നിയോഗങ്ങളെ ദൈവത്തിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. തമ്പുരാന്റെ കൃപയും കാരുണ്യവും നമ്മുടെ ഓരോരുത്തരുടെയും മേൽ ഒഴുകിയിറങ്ങാനായിട്ട് തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കും. ഏറ്റവും തീക്ഷ്ണമായി ഈ ആരാധനയിൽ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാരെ സമർപ്പിക്കുക. അനേകര് അവരുടെ പേരുകൾ സമർപ്പിച്ചിരിക്കുന്നു. അവരുടെ നിയോഗങ്ങളിലേക്ക്, അവരുടെ വിഷമതകളിലേക്ക് ദൈവത്തിന്റെ കൃപ അബ്രാഹത്തിന്റെയും സാറായുടെയും ജീവിതം ഉണ്ടായതുപോലെ ഉണ്ടാകുന്നതിന് വേണ്ടി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ആമേൻ.
ആരാധന, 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 ആരാധന. അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, യിസ്ഹാക്കിൻ ഇടയനേ ആരാധന, ഇസ്രായേലിൻ രാജനേ ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യനാഥന്റെ സന്നദ്ധിയിലായിരിക്കാം. അവിടുത്തെ തിരുവചനം കേൾക്കുവാനായിട്ട് നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് ഒരുക്കാം. ദൈവത്തിന്റെ വചനം അത് ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ഹൃദയത്തെയും സന്ധിബന്ധങ്ങളെയും മജ്ജയും കീറിമുറിക്കുന്നതുമാണ്. അത് വിശുദ്ധീകരിക്കുന്നതാണ്. അവിടുന്ന് തന്റെ വചനമയച്ച് എല്ലാത്തിനെയും സൃഷ്ടിച്ചു. ഉണ്ടാകട്ടെ എന്ന് അവിടുന്ന് അരുളി ചെയ്തപ്പോൾ സകലതും ഉണ്ടായി. ഈ നിമിഷം അശക്തമായ തിരുവചനം കേൾക്കാനായിട്ട് നമുക്കൊരുങ്ങാം. ഏറ്റവും ശ്രദ്ധയോടെ നമുക്ക് ശ്രവിക്കാം. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 15, വാക്യങ്ങൾ 18 മുതൽ. ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നുവെങ്കിൽ അതിനു മുൻപേ അത് എന്നെ ദ്വേഷിച്ചു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. നിങ്ങൾ ലോകത്തിൻ്റെതായിരുന്നുവെങ്കിൽ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെതല്ലാത്തത് കൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. ദാസൻ യജമാനനേക്കാൾ വലിയവനല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ഓർമ്മിക്കുവിൻ. അവർ എന്നെ പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും. അവർ എന്റെ വചനം പാലിച്ചുവെങ്കിൽ നിങ്ങളുടേതും പാലിക്കും. എന്നാൽ എന്റെ നാമം മൂലം അവർ ഇതെല്ലാം നിങ്ങളോട് ചെയ്യും, കാരണം എന്നെ അയച്ചവനെ അവർ അറിയുന്നില്ല. ഞാൻ വന്ന് അവരോട് സംസാരിച്ചിരുന്നെങ്കിൽ അവർക്ക് പാപം ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവരുടെ പാപത്തെക്കുറിച്ച് അവർക്ക് ഒഴിവ് കഴിവില്ല. എന്നെ ദ്വേഷിക്കുന്നവൻ എന്റെ പിതാവിനെയും ദ്വേഷിക്കുന്നു. മറ്റാരും ചെയ്തിട്ടില്ലാത്ത പ്രവർത്തികൾ ഞാൻ അവരുടെ ഇടയിൽ ചെയ്തില്ലായിരുന്നുവെങ്കിൽ അവർക്ക് പാപമുണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവർ എന്നെയും എന്റെ പിതാവിനെയും കാണുകയും ദ്വേഷിക്കുകയും ചെയ്തിരിക്കുന്നു. അവർ കാരണം കൂടാതെ എന്നെ വെറുത്തു എന്ന് അവരുടെ നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനം പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത്. ഞാൻ പിതാവിന്റെ അടുത്തുനിന്ന് അയക്കുന്ന സഹായകൻ, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ആ സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. ആരംഭം മുതൽ എന്നോട് കൂടെ ഉള്ളവരായതുകൊണ്ട് നിങ്ങളും സാക്ഷ്യം നൽകും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ആത്മാവിലായിരം മുറിവുണങ്ങിയിടും ആത്മീയ നിമിഷമേ ആരാധന. ആത്മശരീര വിശുദ്ധി നൽകും അനുഗ്രഹ നിമിഷമേ ആരാധന, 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 ആരാധന. അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, യിസ്ഹാക്കിന്നിടയനേ ആരാധന, ഇസ്രായേലിൻ രാജനേ ആരാധന.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റുചൊല്ലുക. എന്റെ യേശുവേ,
എന്റെ യേശുവേ,
അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ.
തമ്പുരാന്റെ തിരുസന്നിധിയിൽ നമ്മളായിരിക്കുക ഈ സമയം. ഈ നിമിഷം വളരെ പ്രത്യേകമായിട്ട് നാം ഇന്ന് വായിച്ചു കേട്ട തിരുവചനം നമുക്കൊന്ന് ധ്യാനിക്കാം.
ഈശോനാഥൻ ലോകം നിങ്ങളെ വെറുക്കും എന്നാണ് ഈ തിരുവചനത്തിലൂടെ നമ്മോട് പറയുന്നത്. അതിനൊരു കാരണമുണ്ട്. ഞാൻ ലോകത്തിൽ നിന്ന് അല്ലാത്തത് കൊണ്ട് അവരെന്നെ വെറുത്തു. നിങ്ങളും ലോകത്തിൽ നിന്ന് അല്ല, മറിച്ച് ഞാൻ തിരഞ്ഞെടുത്തവരാണ്. ദൈവികമായ ചിന്തയോടെ, ദൈവികമായ അനുഭവത്തോടെ, ദൈവത്തോടുള്ള പ്രാർത്ഥനയോടുകൂടെ ജീവിക്കുന്ന വ്യക്തികളുടെ എല്ലാം ജീവിതത്തില് ഇതുപോലെയുള്ള പ്രതിസന്ധികള്, പ്രയാസങ്ങള് ഉണ്ടാകും. ശക്തമായി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തില് ശക്തമായ പരീക്ഷണങ്ങളും ജീവിതത്തിൽ അവന്റെ പ്രാർത്ഥനയ്ക്ക് ഇളക്കം തട്ടുന്നത് പോലെ പ്രതിസന്ധികളും കടന്നു വരും. ജോബിന്റെ ജീവിതം പഴയ നിയമത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്. ജോബ് ദൈവ തിരുസന്നിധിയില് വിശ്വസ്തയോടുകൂടെ ജീവിച്ച വ്യക്തിയാണ്. ജോബ് ദൈവ തിരുസന്നിധിയിൽ വിശ്വസ്തയോടെ ജീവിച്ചു. പക്ഷേ അവന്റെ ജീവിതത്തിലേക്ക് പരീക്ഷണങ്ങള്, പ്രയാസങ്ങള് ഒന്നിന് പുറകെ ഒന്നായിട്ട് കടന്നു വന്നു. അവസാനം അവൻ ചാരത്തിലിരുന്നു കൊണ്ട് ഓട്ടു കഷ്ണം കൊണ്ട് തന്റെ വ്രണം ചുരണ്ടുന്ന അവസ്ഥ. അവന്റെ സുഹൃത്തുക്കൾ അവനോട് പറയുന്നുണ്ട് ഇപ്രകാരം, നിന്നോട് ഇത്രമാത്രം ചെയ്ത ദൈവത്തെ ഒന്ന് ശപിച്ചിട്ടെങ്കിലും നിനക്ക് മരിച്ചുകൂടെ? ജോബ് പറയുകയാണ്, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന് മഹത്വം. നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസ ജീവിതത്തില് ശക്തമായ പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എന്റെ വിശ്വാസ ജീവിതത്തില്, എന്റെ വ്യക്തിപരമായ ജീവിതത്തില് കാറ്റും കോളും ആഞ്ഞടിക്കുമ്പോൾ പാറമേൽ പണിത ഭവനം പോലെ ഉറച്ചു നിൽക്കാനായിട്ട് ജീവിതത്തില് നമുക്ക് സാധിക്കും. നിസ്സാര പ്രയാസങ്ങളല്ല ഞാൻ പറയുന്നത്, മറിച്ച് ജീവിതത്തില് നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നുന്ന രീതിയിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും തള്ളിപ്പറച്ചിലുകളും ഒറ്റപ്പെടുത്തലുകളും ജീവിതത്തില് നിലനിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള പരിഹാസനങ്ങളും കുത്തുവാക്കുകളും വരുമ്പോൾ നീ ചെയ്യേണ്ടത് കുരിശിൽ മരിച്ചവന്റെ കുരിശേല് കെട്ടിപ്പിടിച്ച് കിടന്ന് കരയാനായിട്ട് സാധിക്കണം. നിന്റെ വേദനകൾ, നിന്റെ പ്രയാസം കൊണ്ട്, നിന്റെ കണ്ണീര് കൊണ്ട് ആ കുരിശ് നനയണം. ജീവിതയാത്രയിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം.
കുരിശ് പിടിച്ച് കരയാനായിട്ട്, കുരിശിന്റെ തിരുപ്പാദം നിന്റെ കണ്ണീരിനാൽ നനയുവാനായിട്ട് സാധിക്കുന്ന നിമിഷം നിന്റെ ജീവിതം വലിയൊരു കൃപയാൽ നിറയപ്പെടും. തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ് 26-ാമത്തെ വാക്യം തൊട്ട്, ഞാൻ പിതാവിന്റെ അടുത്ത് നിന്ന് അയക്കുന്ന സഹായകൻ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ആ സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. സഹായകനെ വാഗ്ദാനം ചെയ്യുന്ന ഈശോ വചനം നമ്മോട് പറയുകയാണ്, സത്യാത്മാവ് വരുമ്പോൾ നിങ്ങൾ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കപ്പെടും. ഇന്നേ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാരെ ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. വർഷങ്ങളായിട്ട് ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്, അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, അതിനുവേണ്ടി കയറിയിറങ്ങാത്ത ആശുപത്രികളില്ലാത്തവരുണ്ട്, പല വിധത്തിലുള്ള നൂതന ചികിത്സാ രീതികളുടെ പിന്നാലെ പരക്കം പാഞ്ഞവരുണ്ട്. ഈ നിമിഷം അവരെ നമ്മൾ ചേർത്ത് വെക്കുക. മക്കള് ദൈവത്തിന്റെ ദാനമാണ്, ഉദരഫലം അവിടുത്തെ അനുഗ്രഹം. ഈ നിമിഷം തീക്ഷ്ണമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കണ്ണീരോടെ പ്രാർത്ഥിക്കാൻ ഞാൻ പറയും. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കണം. അബ്രഹാമും സാറായും പ്രാർത്ഥിച്ചതുപോലെ അന്നായും യുവാക്കീമും തന്റെ വാർദ്ധക്യത്തിന്റെ അവസ്ഥയില് യുവാക്കീം മരുഭൂമിയിലും അന്ന ഭവനത്തിലും മുറിയടച്ചിരുന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചതുപോലെ ഈ നിമിഷം പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കണം. ഇവർ രണ്ടുപേരുടെയും ജീവിതത്തിൽ നോക്കിക്കേ, ഇവര് കണ്ണീരോടെ ദൈവ തിരുസന്നിധിയില് വിശ്വാസത്തോടെ വാവിട്ട് നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവരുടെ നിലവിളിക്ക് ഉത്തരം കൊടുത്തു. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ശക്തമായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കണം. പ്രഹസനങ്ങളല്ല, മറിച്ച് ഉള്ളു നുറുങ്ങി ഉള്ളിൽ നിന്ന് ഉയരുന്ന നിലവിളി തമ്പുരാന്റെ പക്കലേക്ക് ഉയരണം. മരുഭൂമിയില് ഇസ്മായേലിന്റെയും ഹാഗാറിന്റെയും കരച്ചില് തമ്പുരാന്റെ പക്കലേക്ക് ഉയർന്നതുപോലെ ഈ നിമിഷം നമ്മുടെ നിലവിളികള് ദൈവത്തിന്റെ പക്കലേക്ക് ഉയരണം. തമ്പുരാന്റെ തിരുസന്നിധിയിലേക്ക് ജീവിതത്തെ നമുക്ക് ചേർത്ത് വെക്കാം. തീക്ഷണമായിട്ട് കരങ്ങൾ കൂപ്പി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, കണ്ണീരിൽ കുതിർന്ന് ഞാനിതാ ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ പ്രാർത്ഥിക്കുന്നു. എന്റെ ജീവിതത്തിലെ നിയോഗങ്ങളിലേക്ക്, എന്റെ ആവശ്യങ്ങളിലേക്ക്, എന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികൾ എടുത്തു മാറ്റുവാനായിട്ട് നാഥ, ഈ നിമിഷം നിന്നെ ഞാൻ വിളിക്കുകയാണ്. നാഥ, കൃപയൊഴുക്കണമേ. ആമേൻ.
തുമ്പങ്ങളെല്ലാം മാറ്റുന്ന ദൈവം അണയുന്ന നിമിഷമേ ആരാധന.
ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
അലറുന്ന സാത്താനെ ആട്ടിയകറ്റുന്ന അഭിഷേക നിമിഷമേ ആരാധന, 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 ആരാധന. അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, ഇസഹാക്കിന്നിടയനേ ആരാധന, ഇസ്രായേലിൻ രാജനേ ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പി ഏറ്റവും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. മറുപടിയായിട്ട് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
കാരുണ്യവാനായ ഈശോ തമ്പുരാനെ, അങ്ങേ തിരുസന്നിധിയിൽ മക്കളില്ലാത്ത ദമ്പതിമാരെ ഈ നിമിഷം ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഇന്നേ ദിവസം വളരെ പ്രത്യേകമായിട്ട് പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന മക്കളില്ലാത്ത ദമ്പതിമാര്, ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ കണ്ണീരോടുകൂടെ പ്രാർത്ഥിക്കുന്നവര്, അവരെ ചേർത്ത് വെച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുകയും വർഷങ്ങളായിട്ട് പല വിധത്തിലുള്ള ചികിത്സകളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ചികിത്സകൾ നടത്തി ഒത്തിരിയേറെ സമ്പത്ത് നഷ്ടപ്പെട്ടവരുണ്ട്, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടവരുമുണ്ട്. അവരെ ഓരോരുത്തരെയും ഈ നിമിഷം നാഥ നിന്റെ തിരുസന്നിധിയോട് ചേർത്ത് വെക്കുന്നു. തമ്പുരാനെ, ജീവന്റെ ഉറവിടമായ ദൈവമേ, ഇവരുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് പ്രതീക്ഷയായിട്ട് കുഞ്ഞുങ്ങളെ നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പലവിധ കാരണങ്ങൾ കൊണ്ട് കുഞ്ഞുങ്ങൾ വേണ്ട എന്ന് വെച്ചിരിക്കുന്ന ദമ്പതിമാരുണ്ട്. ഈശോയെ, അവരെ ഈ നിമിഷം ചേർത്ത് വെക്കുകയാണ്. പലവിധത്തിലെ സ്വാർത്ഥതകൾക്ക്, തിന്മയുടെ ചിന്തകൾക്ക്, ലോകത്തിന്റെ ആഗ്രഹങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ദൈവം ദാനമായി നൽകുന്ന മക്കളെ, ദൈവം ദാമ്പത്യ ജീവിതത്തെ അനുഗ്രഹിച്ചു നൽകുന്ന സമ്മാനമായ മക്കളെ സ്വീകരിക്കുവാനായിട്ട് വൈമനസ്യം കാണിക്കുന്ന ദമ്പതിമാർക്ക് ഈശോയെ യഥാർത്ഥമായൊരു മനസ്സാന്തരവും കൊടുക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഈശോനാഥ, കുഞ്ഞുങ്ങളുമായിട്ട് ഉദരത്തിലായിരിക്കുന്ന അമ്മമാരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പലവിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന അവരെ ഓരോരുത്തരെയും അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ചേർത്ത് വെക്കുകയാണ്. ഈശോനാഥ, അമ്മമാർക്ക് എല്ലാ വിധത്തിലുള്ള വിഷമതകളിൽ നിന്ന് വിടുതൽ കൊടുക്കുകയും കൃത്യസമയത്ത് ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുവാനായിട്ട് കൃപ നൽകുകയും ചെയ്യണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പലവിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ദമ്പതിമാരെ നിമിഷം ചേർത്ത് വെക്കുകയാണ്. ഈശോയെ, നീ അറിയാതെ ഒന്നും ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. തികഞ്ഞ പ്രത്യാശയോടെ, ഉറച്ച വിശ്വാസത്തോടെ, തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാത്ത ഒരു ഹൃദയത്തോടെ അങ്ങയുടെ സന്നിധിയിൽ നിലവിളിക്കുവാനുള്ള കൃപ എല്ലാ ദമ്പതിമാർക്കും നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലേക്ക് ദൈവകൃപയെ ഒന്ന് വിളിച്ചിറക്കാം. ദൈവാനുഗ്രഹ ശക്തിയാൽ നിറയപ്പെടുവാനായിട്ട് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കട്ടെ.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ, നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം മോചനമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാറ് അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിടം വാഴ്ത്തിടുവിൻ. പരനിരയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.
ഒരു നിമിഷം കരങ്ങളെ കൂപ്പി കണ്ണുകളടച്ച് ദൈവ തിരുസന്നിധിയിൽ നന്ദി പറയാം. നാഥ നൽകിയ എല്ലാ കൃപകളെ അനുഗ്രഹങ്ങളെ ഓർത്ത് തമ്പുരാന്റെ തിരുസന്നിധിയിൽ നന്ദി കരയേറ്റാം നമുക്ക് ഈ സമയം. നാളത്തെ ദിവസമുള്ള പ്രത്യേകമായിട്ട് നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നത് 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിന്റെയൊക്കെ ബോർഡ് എക്സാം എഴുതുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിവിധങ്ങളായ പരീക്ഷകൾക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവരെ ചേർത്ത് വയ്ക്കുന്നു. IELTSന്റെ, OETയുടെ, ജർമ്മൻ എക്സാമുകൾ, അതോടൊപ്പം സൗദി കൗൺസിൽ എക്സാമുകളൊക്കെ എഴുതുന്ന ഓരോ മക്കളെയും ചേർത്ത് വെക്കുകയാണ്. വളരെ പ്രത്യേകമായിട്ട് എല്ലാ മക്കളെയും, പരീക്ഷ എഴുതുന്ന മക്കളെ, പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് ഈ രാത്രി അനുഗ്രഹിക്കട്ടെ. ആമേൻ.